രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ശ്രീരാമായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും ഈ യജ്ഞത്തിലേക്ക് സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞമാണ് ഇവിടെ നടന്നു വരുന്നത്. 24-ാമത്തെ ഭാഗമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ബാലകാണ്ഡത്തിലെ 22-ാമത്തെ സർഗം. ബാലകാണ്ഡത്തിലെ 22-ാമത്തെ സർഗം. കഴിഞ്ഞ ദിവസം നമ്മൾ 21-ാമത്തെ സർഗമാണ് പാരായണം ചെയ്തതും അതിലെ കഥാഭാഗങ്ങൾ സ്മരിച്ചതും. വസിഷ്ഠന്റെ ഉപദേശമായിരുന്നു കേട്ടത്. ദശരഥ മഹാരാജാവിനെ വിശ്വാമിത്രയുടെ മഹർഷിയുടെ മഹത്വങ്ങളെല്ലാം വർണ്ണിച്ച് കേൾപ്പിച്ചുകൊണ്ട് യാതൊരു വിധത്തിലും സംശയിക്കേണ്ട, രാമനെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രന്റെ കൂടെ പറഞ്ഞയച്ചോളൂ എന്ന് വസിഷ്ഠന്റെ ഉപദേശം. അത് കേട്ട് ദശരഥ മഹാരാജാവ് അതിന് തയ്യാറായി. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ രാമനും ലക്ഷ്മണനും യാത്ര പുറപ്പെടുന്നതും പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും വിശ്രമിച്ചുകൊണ്ടും ഇപ്പോൾ വിശ്വാമിത്ര മഹർഷി കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുത്തു എന്നാണ്. പല ഉപദേശങ്ങളും കൊടുത്തതിന്റെ കൂട്ടത്തിൽ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ബല അതിബല. അത് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ വിശ്വാമിത്ര മഹർഷിയുടെ വിദ്യാപ്രദാനം. ആ അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം ഇതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ദ്വാവിംശ സർഗ.
തഥാ വസിഷ്ഠേ ബ്രുവതി രാജാ ദശരഥസുതം പ്രഹൃഷ്ടവദനോ രാമം ആജുഹാവ സലക്ഷ്മണം. കൃതസ്വസ്തേനം മാത്ര പിത്രാ ദശരഥേന ച പുരോധസാ വസിഷ്ഠേന മംഗളൈർ അഭിമന്ത്രിതം. സപുത്രം മൂർധ്നുപാഘ്രായ രാജാ ദശരഥപ്രിയം ദദൗ കുശികപുത്രായ സുപ്രീതേനാന്തരാത്മനാ. തതോ വായു സുഖസ്പർശോ വിരജസ്കോ വവൗ തദ. വിശ്വാമിത്രഗതം ദൃഷ്ട്വാ രാമം രാജീവലോചനം. പുഷ്പവൃഷ്ടിർമഹത്യാസീത് ദേവദുന്ദുഭിനിസ്വനൈഃ ശംഖദുന്ദുഭിനിർഘോഷ പ്രയാതേതു മഹാത്മനി. വിശ്വാമിത്രോ യയാവഗ്രേ തതോ രാമോ മഹായശാം കാകപക്ഷധരോ ധന്വീ തം ച സൗമിത്രിരന്വഗാൽ. കലാപിനൗ ധനുഷ്പാണി ശോഭയാനൗ ദിശോ ദശാം വിശ്വാമിത്രം മഹാത്മാനം ത്രിശീർഷാവിവ പന്നഗൗ. അനുജഗ്മതുരക്ഷുദ്രൗ പിതാമഹമിവാശ്വിനൗ തദാ കുശികപുത്രം തു ധനുഷ്പാണി സ്വലങ്കൃതൗ. ബദ്ധ ഗോധാങ്കുലീത്രാണൗ ഖഡ്ഗവന്തൗ മഹാദ്യുതി കുമാരൗ ചാരുവപുഷൗ ഭ്രാതരൗ രാമലക്ഷ്മണൗ. അനുയാതൗ ശ്രിയാദീപ്തൗ ശോഭയേതാമനിന്ദിതൗ സ്ഥാണും ദേവമിവാചിന്യം കുമാരാവിവ പാവകീ. അധ്യർത്ഥയോജനം ഗത്വാ സരയുവാ ദക്ഷിണേ തടേ രാമേതി മധുരാം വാണീം വിശ്വാമിത്രോഭ്യഭാഷതാം. ഗൃഹാണവത്സ സലിലം മാ ഭൂൽക്കാലസ്യ പര്യയാം മന്ത്രഗ്രാമം ഗൃഹാണത്വം ബലാം അതിബലാം തഥാ. ന ശ്രമോ ന ജ്വരോ വാതേ ന രൂപസ്യ വിപര്യയാം സ ച സുപ്തം പ്രമത്തം വാം ധർഷയിഷ്യന്തി നൈർഹൃദാഹം. ന ബാഹ്വോ സദൃശോ വീര്യേ പൃഥിവ്യാമസ്തി കശ്ചന ത്രിഷു ലോകേഷു വൈ രാമ ന ഭവേൽ സദൃശസ്തവാം. ന സൗഭാഗ്യേ ന ദാക്ഷിണ്യേ ന ജ്ഞാനേ ബുദ്ധിനിശ്ചയേ നോത്തരേ പ്രതിവക്തവ്യേ സമോ ലോകേ തവാനഘാം. ഏതദ്വിദ്യാദ്വയേ ലബ്ധേ ന ഭവേൽ സദൃശസ്തവാം ബലാ ച അതിബലാ ച ഏവാം സർവജ്ഞാനസ്യ മാതരൗ.
ബലാം അതിബലാം ചൈവ പഠത പഥി രാഘവാം ക്ഷുൽപിപാസേ നതേ രാമാം ഭവിഷ്യേതേ നരോത്തമാം. വിദ്യാദ്വയമധീയാനേ യശശ്ചാപ്യതുലം ത്വയി പിതാമഹസുതേ ഹ്യേതേ വിദ്യേ തേജ സമന്വിതേ. പ്രദാതും തവ കാകുത്സ്ഥ സദൃശസ്ത്വം ഹി ധാർമ്മിക കാമം ബഹുഗുണാ സർവേ ത്വയ്യേതേ നാത്ര സംശയാം. തപസാ സംഭൃതേ ചൈതേ ബഹുരൂപേ ഭവിഷ്യതാം തതോ രാമോ ജലം സ്പൃഷ്ട്വാ പ്രഹൃഷ്ടവദനശുചീ. പ്രതിജഗ്രാഹതേ വിദ്യേ മഹർഷേർഭാവിതാത്മന വിദ്യാസമുദിതോ രാമ ശുശുഭേ ഭൂരി വിക്രമാം. സഹസ്രരശ്മിർഭഗവാൻ ശരദീവ ദിവാകര ഗുരുകാര്യാണി സർവാണി നിയുജ്യ കുശികാത്മജേ. ഊഷുസ്താം രജനീം തീരെ സരയുവാ സുസുഖം ത്രയ. ദശരഥനർപസൂനുസത്തമാഭ്യാം തൃണശയനേനുചിതേ സഹോഷിതാഭ്യാം കുശികസുതവചോനുലാലിതാഭ്യാം ക്ഷണമിവ സാ വിബഭൗ വിഭാവരീചാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ വിദ്യാപ്രദാനം നാമ ദ്വാവിംശ സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ബാലകാണ്ഡത്തിലെ 22-ാമത്തെ സർഗം 22-ാം അധ്യായമാണ് പാരായണം ചെയ്തത്. ബല അതിബല എന്നുള്ള രണ്ട് മന്ത്രങ്ങളെ ഉപദേശിച്ചു കൊടുത്തു വിശ്വാമിത്ര മഹർഷി രാമനും ലക്ഷ്മണനും എന്ന് വർണ്ണിക്കണം. ദശരഥ മഹാരാജാവാണെങ്കിൽ വസിഷ്ഠന്റെ വാക്യമൊക്കെ കേട്ട് മനസ്സിൽ വളരെ സന്തോഷമായി രാമനെ വിളിച്ച് പറയുകയാണ്. രാമനോട് വരാൻ പറഞ്ഞു. രാമനും വന്നു, കൗസല്യാദേവിയും കൂടി വന്നു എന്നാണ്. അമ്മയും കൂടിയിട്ട് രണ്ടുപേരും വന്നു. അച്ഛനെ വേണ്ട വിധത്തിലൊക്കെ അഭിവാദ്യം ചെയ്തു. എല്ലാ വിധത്തിലുള്ള ഉത്തമ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് വസിഷ്ഠ ഭഗവാൻ നന്മ നേർന്നു കുട്ടികൾക്ക്. തഥാ വസിഷ്ഠേ ബ്രൂതി രാജാ ദശരഥസുതം പ്രഹൃഷ്ടവദനോ രാമമാജുഹാവ സലക്ഷ്മണം. തഥാ വസിഷ്ഠേ ബ്രുവതി, വസിഷ്ഠ മഹർഷി പറഞ്ഞു കേട്ട് രാജാ ദശരഥ, ദശരഥ മഹാരാജാവ് പുത്രന്മാരായിട്ടുള്ള രാമനെയും ലക്ഷ്മണനെയും, രാമം ആജുഹാവ സലക്ഷ്മണം, ലക്ഷ്മണനോടുകൂടി വരാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അച്ഛൻ്റെ വാക്കുകൾ കേട്ട് വേഗം ഓടി വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അച്ഛനെ അമ്മയെ അഭിവാദ്യം ചെയ്തു എന്നാണ്. കൃതസ്വസ്തേനം മാത്ര പിത്രാ ദശരഥേന ച. അച്ഛനെയും അമ്മയും കൗസല്യയും ദശരഥ മഹാരാജാവിനെയും അഭിവാദ്യം ചെയ്തു. പുരോധതാ വസിഷ്ഠേന മംഗളൈർ അഭിമന്ത്രിതം. വസിഷ്ഠ മഹർഷിയാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം മന്ത്രങ്ങളൊക്കെ ചൊല്ലി കുട്ടികളെയൊക്കെ അനുഗ്രഹിച്ചു. ദശരഥ മഹാരാജാവ് ശ്രീരാമനെ സസന്തോഷം ആലിംഗനം ചെയ്തു. മൂർധാവിലൊക്കെ മുകർന്നുകൊണ്ട് അചഞ്ചലമായിട്ടുള്ള ഹൃദയത്തോടുകൂടി വിശ്വാമിത്രനെ ഏൽപ്പിച്ചു എന്നാണ്. ഉള്ളിലെ വിഷമമുണ്ടെങ്കിലും പുറത്തതൊന്നും കാണിക്കാതെ അചഞ്ചലമായ ഹൃദയത്തോടു കൂടിയാണ് അത്രേ സമർപ്പിച്ചത്. സപുത്രം മൂർധിവാഘ്രായാം, മൂർധന്യത്തിലൊക്കെ ചുംബിച്ചുകൊണ്ട് രാജാ ദശരഥപ്രിയം, സ്നേഹമുള്ള ദശരഥ മഹാരാജാവ് ദദൗ കുശികപുത്രായ, കുശികപുത്രനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിക്ക് ആ ഉണ്ണികളെ കൊടുത്തു. സുപ്രീതേനാന്തരാത്മനാം, മനസ്സിൽ ഈഷലൊന്നും വയ്ക്കാതെ പൂർണ്ണ സമ്മതനായിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ കയ്യിലേൽപ്പിച്ചു എന്നാണ്. അങ്ങനെ മഹർഷിയുടെ അടുത്ത് ഉജ്ജ്വല കാന്തിയോടുകൂടി രാമനും ലക്ഷ്മണനും വിരാജിച്ചു നിൽക്കണു. തതോ വായുസുഖസ്പർശോ വിരജസ്കോപവോ തഥാ വിശ്വാമിത്രഗതം ദൃഷ്ട്വാ രാമം രാജീവലോചനം. ആ രാജീവലോചനായിട്ടുള്ള രാമൻ വിശ്വാമിത്രൻ്റെ കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ കാറ്റൊക്കെ മന്ദമാരുതൻ വീശിയെന്നാണ്. പൊടി പടലങ്ങളൊന്നും ഇല്ലാതെ സുന്ദരമായ കാറ്റ് വീശി. ദേവന്മാരൊക്കെ തുരുതുരെ പുഷ്പവൃഷ്ടി ചെയ്തു. ദേവഭേരി നിനാദങ്ങളുണ്ടായി എന്നാണ്. ഭേരിനാദമൊക്കെ ഉണ്ടായി. അവർ പുറപ്പെടുന്ന കണ്ടപ്പോൾ ദിഗന്ധങ്ങളിലൊക്കെ ശംഖിൻ്റെ നാദം മാറ്റൊലി കൊണ്ടു എന്ന് പറയണം. പ്രകൃതി മുഴുവൻ സന്തോഷിച്ചു. ശ്രീരാമൻ സ്വാമി ഇതാ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ പുറപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ പുഷ്പവൃഷ്ടർമഹത്യാസി ദേവദുന്ദുഭിസ്വനൈ, പുഷ്പവൃഷ്ടിയൊക്കെ തുടങ്ങി ദേവന്മാരൊക്കെ ദുന്ദുഭിയും ഒക്കെ മുഴക്കി. ശംഖദുന്ദുഭി നിർഘോഷ, ശംഖ ദുന്ദുഭി മുതലായിട്ടുള്ള വാദ്യ ഘോഷങ്ങളൊക്കെ ഉണ്ടായി. പ്രയാതേതു മഹാത്മനി, മഹാത്മാവായ വിശ്വാമിത്രൻ്റെ കൂടെ അങ്ങനെ യാത്ര തുടങ്ങി രാമൻ ലക്ഷ്മണ സമേതനായിട്ട്.
അങ്ങനെ വിശ്വാമിത്രന് മുമ്പിലും പിന്നിൽ അതിൻ്റെ പിറകിൽ രാമനും അതിൻ്റെ പിറകിൽ ലക്ഷ്മണനുമായിട്ട് അങ്ങനെ യാത്ര പുറപ്പെട്ടു എന്നാണ്. വിശ്വാമിത്രോ യാവഗ്രേ തതോ രാമോ മഹായശാം. ഏറ്റവും മുന്നിൽ വിശ്വാമിത്രൻ, അതിൻ്റെ പിന്നിൽ രാമൻ. കാകപക്ഷധരോധൻവി, കുറച്ച് വില്ലൊക്കെ എടുത്തുകൊണ്ട് ഖഡ്ഗവുമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് സൗമിത്രയെന്നൊകാൽ ലക്ഷ്മണനും കൂടെ പുറപ്പെട്ടു. സുമിത്രയുടെ പുത്രനായിട്ടുള്ള സുമിത്രാദേവിയുടെ പുത്രനായിട്ടുള്ള ലക്ഷ്മണനും ഇതാ രാമൻ്റെ കൂടെ കുറച്ച് വില്ലും ഖഡ്ഗവും ഏന്തിക്കൊണ്ട് അങ്ങനെ യാത്രയായി എന്നാണ്. കലാപിനോ ധനുഷ്പാണി ശോഭയാനോ ദിശോ ദിശാം വിശ്വാമിത്രം മഹാത്മാനം ത്രിശീർഷാവിവ പന്നഗൗ. അങ്ങനെ അവരുടെ യാത്ര 5 തലകളുള്ള സർപ്പത്തിനെ പോലെ ആയിരുന്നു എന്ന് പറയണം. 10 ദിക്കുകളെയും ശോഭിപ്പിച്ചുകൊണ്ട് ഉഗ്രന്മാരായിട്ടുള്ള 3 പേരും, വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനും ഒക്കെ വളരെയധികം ശ്രേഷ്ഠന്മാരാണല്ലോ. വിശ്വാമിത്രൻ മഹാത്മാവാണ് വിശ്വാമിത്രൻ. ത്രിശീർഷാവിവ പന്നഗൗ, ഒരു പക്ഷിയുടെ 3 ശീർഷങ്ങളെപ്പോലെ അങ്ങനെ ഉയർന്നു നിന്നുകൊണ്ട് 10 ദിക്കുകളെയും ശോഭിച്ചുകൊണ്ട് ഉഗ്രസർപ്പങ്ങളെപ്പോലെ അങ്ങനെ യാത്ര ചെയ്യാണ് അവരെന്ന് പറയും. ബ്രഹ്മാവിൻ്റെ കൂടെ അശ്വിനി ദേവന്മാര് എപ്രകാരമാണോ യാത്ര ചെയ്യുന്നത് അതുപോലെ ശ്രീരാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര ബ്രഹ്മർഷിയുടെ കൂടെ യാത്ര ചെയ്തു എന്ന് വർണ്ണിക്കുകയാണ്. അനുജഗ്മധു രക്ഷുദ്രൗ പിതാമഹമിവാശ്വിനൗ തഥാ കുശികപുത്രം തു ധനുഷ്പാണി സ്വരംകൃതൗ. കുശികപുത്രനായിട്ടുള്ള വിശ്വാമിത്രൻ്റെ കൂടെ ധനുഷ്പാണിയായിട്ട് രാമനും ലക്ഷ്മണനും വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ യാത്ര ചെയ്യാണ്. കയ്യുറയൊക്കെ ഇട്ട് കുലച്ച വില്ലൊക്കെ എടുത്തുകൊണ്ട്, കയ്യുറ ഉടുമ്പിൻ തോല് കൊണ്ടാണത്രേ, ബദ്ധഗോധാങ്കുലീത്രാണവും, ഉടുമ്പിൻ്റെ തോല് കൊണ്ടാണത്രേ കയ്യുറയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും ഖഡ്ഗബന്ധവും മഹാദ്യുതി, കുലച്ച വില്ലും മൂർച്ചയേറിയിട്ട് വാളൊക്കെ പിടിച്ചുകൊണ്ട് കുമാരാ ചാരുവപുഷവും, കുമാരന്മാരായിട്ടുള്ള ദശരഥപുത്രന്മാരായിട്ടുള്ള രാമനും ലക്ഷ്മണനും ചാരുവപുഷവും സുന്ദരമായിട്ടുള്ള ശരീരം ആകൃതിയിലുള്ള ആ സഹോദരന്മാർ ഭ്രാതരോ രാമലക്ഷ്മണോ, രാമനും ലക്ഷ്മണനും രണ്ടുപേരും ചാരുരൂപന്മാരായി മനോഹരമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരായി കൗശിക ബ്രഹ്മർഷിയെ അനുഗമിച്ചു എന്ന് പറയണേ. എപ്രകാരമാണോ മഹാദേവന്റെ ദൂതന്മാർ സഹായികളൊക്കെ അനുഗമിക്കണത്, അതേപോലെ ഇതാ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ കുമാരന്മാരെ രാമനും ലക്ഷ്മണനും മനോഹരമായ ശരീരത്തോടു കൂടിയിട്ടുള്ള സുന്ദരന്മാരായിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാരെ അനുഗമിച്ചു. അയോധ്യാനഗരിയിൽ നിന്ന് കുറച്ച് ഇങ്ങനെ പിന്നിട്ട് പോകുന്ന പറയാണ്. സരയൂ നദിയുടെ തീരത്തിൽ അവരെത്തിയിത്രേ യാത്ര ചെയ്തുകൊണ്ട്. അങ്ങനെ സരയൂ നദിയുടെ തീരത്തിലെത്തിയപ്പോൾ വിശ്വാമിത്ര മഹർഷി അവിടെ നിന്നു എന്നാണ്. എന്നിട്ട് കുട്ടികളോട് പറയാണ്, അധ്യർത്ഥയോജനം ഗത്വാ സരയുവാ ദക്ഷിണേ തടേ. സരയൂ നദിയുടെ തെക്കേ ഭാഗത്ത് തെക്കേ തീരത്തെത്തി. അവിടെ വെച്ച് വിശ്വാമിത്ര മഹർഷി രാമേതി മധുരം വാണി വിശ്വാമിത്രോഭ്യഭാഷതാം. രാമനോട് മധുരമായ വാക്യത്തില് വിശ്വാമിത്ര മഹർഷി പറയാണ്, രാമ, ഇതാ ഈ ഉദകം സ്വീകരിക്കൂ, ഈ വെള്ളം സ്വീകരിക്കൂ. ഞാൻ രാമനും ലക്ഷ്മണനും രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു തരാം. ബല അതിബല, ഒട്ടും താമസിക്കേണ്ട, അത് ശീലിച്ചോളൂ എന്ന് പറയാണ്. ഗൃഹാണ വത്സസലിലം മാഭൂൽ കാലസ്യ പര്യയാം. ഞാൻ ഉപദേശിച്ചു തരുന്ന ഈ രണ്ട് മന്ത്രങ്ങളും താമസം കൂടാതെ തന്നെ അത് നല്ലപോലെ ഹൃദിസ്ഥമാക്കിക്കോളൂ. മന്ത്രഗ്രാമം ഗൃഹാണത്വം ബലാം അതിബലാം തഥാ. ബല എന്നും അതിബല എന്നും പേരുള്ള രണ്ട് മന്ത്രങ്ങൾ അങ്ങ് നിങ്ങൾക്ക് ഉപദേശിച്ചു തരാം. അത് ഉടനെ തന്നെ സ്വീകരിച്ചോളൂ. ന ശ്രമോ, അത് ചൊല്ലിക്കഴിഞ്ഞാൽ, ആ മന്ത്രങ്ങളൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. അതുപോലെ തന്നെ രൂപത്തിന് ശരീരം ക്ഷീണിക്കില്ല, അവശയാവില്ല. ഉറക്കം സമയത്തോ ബുദ്ധി നിയന്ത്രണമില്ലാത്ത സമയത്തോ ഒക്കെ രാക്ഷസന്മാരെ ആക്രമിക്കുമല്ലോ, അങ്ങനെയൊന്നും വരില്ല. നല്ല കൈക്കരുത്തുണ്ടാവും. ഈ ബലാതിബല മന്ത്രം ജപിച്ചവരുടെ കൈക്കരുത്ത് പോലെയുള്ള കരുത്ത് വേറെ ആർക്കും ഉണ്ടാവില്ല ലോകത്തിൽ. മാത്രമല്ല രാമ, ഈ മന്ത്രങ്ങളൊക്കെ വേണ്ടത് സിദ്ധി നേടിക്കഴിഞ്ഞാൽ അങ്ങേക്ക് മൂന്ന് ലോകങ്ങളിലും അങ്ങയെ എതിർക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. സൗന്ദര്യവും ബുദ്ധിയും ജ്ഞാനവും എല്ലാം അങ്ങേക്ക് വർദ്ധിക്കും എന്നൊക്കെ പറയുകയാണ്. ആ ബലാതിബല മന്ത്രത്തിൻ്റെ മഹത്വം വർണ്ണിക്കുകയാണ്. ന ശ്രമോ ന ജ്വരോ വാതേ ന രൂപസ്യ വിപര്യയാ. ഒരു ക്ഷീണം ഉണ്ടാവില്ല, ജ്വര ബാധിക്കില്ല, നിങ്ങളുടെ രൂപത്തിന് മാറ്റങ്ങളൊന്നും വരില്ല എന്നർത്ഥം. പ്രായം ചെല്ലുമ്പോൾ ശരീരം ക്ഷീണിക്കലോ അതൊന്നും സംഭവിക്കില്ല. എന്നുവെച്ചാൽ സുപ്തം പ്രമത്തം വാം, ഉറക്ക സമയത്തോ അല്ലെങ്കിൽ പൂർണ്ണബോധമില്ലാത്ത സമയത്തോ ക്ഷീണമുള്ള സമയത്തോ ഒന്നും ആരും ആക്രമിക്കില്ല, ആക്രമിച്ചാലും ബാധിക്കില്ല എന്നർത്ഥം. ധർഷയിഷ്യന്തി നൈർഹൃതാം ന ബാഹ്വോ സദസോ വീര്യേ.
നിങ്ങളുടെ സദസ്യന്മാരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാം കഴിവുള്ളവരായി, എല്ലാ കഴിവുകളും ഉള്ളവരായിത്തീരും നിങ്ങൾ. പൃഥ്വ്യാം അസ്തി കശ്ചന, ഭൂമിയിൽ വേറെ ആരും ഉണ്ടാവില്ല നിങ്ങളെപ്പോലെ. ത്രിഷു ലോകേഷു വൈരാമ ന ഭവേൽ സദൃശസ്തവ, മൂന്ന് ലോകങ്ങളിലുണ്ടാവില്ല എന്ന് പറയാണ്. നിങ്ങളെപ്പോലെ സൗന്ദര്യവും ബുദ്ധിയും ജ്ഞാനവും ഒക്കെ കഴിവുള്ളവർ അതൊന്നും വേറെ ഉണ്ടാവില്ല. സൗഭാഗ്യേന ദാക്ഷിണ്യേ ന ജ്ഞാനേ ബുദ്ധി നിശ്ചയേ, ബുദ്ധിഗുണത്തിലും അറിവിലും സൗഭാഗ്യത്തിലൊന്നും നിങ്ങളുടെ തുല്യരായിട്ട് ആരും ഉണ്ടാവില്ല. ന ഉത്തരേ പ്രതിവക്തവ്യേ, എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായിട്ട് മറുപടി പറയാൻ, ഉത്തരം പറയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. സമോ ലോകേ തവാനഘ, നിങ്ങൾക്ക് തുല്യരായിട്ട് ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ബലയും അതിബലയും ജപിച്ച് നടന്നോളൂ. ഒരു വിധത്തിലുള്ള വിഷമങ്ങളും നിങ്ങളെ ബാധിക്കില്ല. ഏതദ്വിദ്യാദ്വയേ ലബ്ധേ ന ഭവേത് സദൃശസ്തവാം ബല അതിബലാ ചൈവ സർവജ്ഞാനസ്യ മാതരൗ. ബലാം അതിബലാം ചൈവ പഠത പഥി രാഘവാം. അല്ലയോ രാമ, ഈ ബലയും അതിബലയും പഠിച്ച് അത് ജപിച്ച് നടന്നു കഴിഞ്ഞാൽ ദാഹമോ വിശപ്പോ തോന്നില്ല. ക്ഷുൽ പിപാസേ നതേ രാമാം, ക്ഷുത്തുണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. പിപാസ ദാഹം ഉണ്ടാവില്ല. വിദ്യാ അദ്വയമധീയാനേ, നിങ്ങൾക്ക് വളരെയധികം യശസ്സുണ്ടാവും ഈ ബല അതിബല പഠിച്ചു കഴിഞ്ഞാൽ. നിങ്ങൾ ധർമ്മം തന്നെ രൂപമെടുത്തവരാണല്ലോ. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറയുക. ധർമ്മം തന്നെ രൂപമെടുത്തു വന്നവനാണ് രാമൻ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം അഭ്യസിക്കാനുള്ള അർഹതയുണ്ട്. വിദ്യാദ്വയം അധീയാനേ യശസ്സാപ്യതുലം ത്വയി, അതുലമായ യശസ് ഉള്ളവരാണ് നിങ്ങൾ, കീർത്തിയുള്ളവരാണ്, സർവഗുണങ്ങളുടെയും വിളനിലമാണ്. തപസ് ചെയ്താലാണ് സാധാരണ നിലയ്ക്ക് ഈ ബലാധിപലയൊക്കെ നേടാനായിട്ട് സാധിക്കുള്ളൂ. അത് നിങ്ങൾക്ക് ഞാനിതാ പ്രദാനം ചെയ്തു തരുന്നു എന്നാണ്. പ്രദാതം തവ കാകുത്സാം സദശസ്വം ഹി ധാർമ്മികാം കാമം ബഹുഗുണാ സർവേ ത്വയ്യേതേ നാത്ര സംശയാം. സർവഗുണങ്ങളുടെയും വിളനിലമായിട്ടുള്ള നിങ്ങൾക്ക് ഈ ബലാതിബല രണ്ട് മന്ത്രങ്ങൾ പഠിക്കാനും അതനുഷ്ഠിക്കാനും ഒക്കെ കഴിവുള്ളവരായിട്ട് അർഹതയുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അമേയമായ തേജസ്സുണ്ടാവും. ഇത് നിങ്ങൾ സ്വീകരിച്ചോളൂ എന്നാണ്. കാമം ബഹുഗുണാ സർവേ ത്വയ്യേതേ ന അത്ര സംശയ. തപസാ സംഹൃതേ ചൈതേ ബഹുരൂപേ ഭവിഷ്യതാം. തപസ് കൊണ്ട് മാത്രം നേടാവുന്ന ഈ മന്ത്രശക്തികളൊക്കെ ഇതാ നിങ്ങൾക്കിപ്പോൾ നേടാനായിട്ട് സാധിക്കുന്നു. തതോ രാമോ ജലം സ്പൃഷ്ടുവാ, പ്രഹൃഷ്ടവദനശുചി, കാലുമുഖമൊക്കെ കഴുകി ഈ മന്ത്രം ജപിച്ചോളൂ എന്ന് പറയാണ് വിശ്വാമിത്ര മഹർഷി. പ്രതിജഗ്രാഹതേ വിദ്യേ മഹർഷർഭാവിതാത്മന വിദ്യാസമുദിതോ രാമ ശിശുഭേ ഭൂരി വിക്രമ. അങ്ങനെ രാമനും ലക്ഷ്മണനും സരയൂ നദിയുടെ തീരത്തെത്തിയിട്ടുണ്ടല്ലോ. അവര് വെള്ളത്തിലൊക്കെ ഇറങ്ങി കാലും മുഖമൊക്കെ കഴുകി മഹർഷിയിൽ നിന്നും ആ രണ്ട് മന്ത്രവും ജപിച്ച് അത് വാങ്ങി ശീലിച്ചു. അതങ്ങനെ ശീലിച്ച് അത് രാമനൊക്കെ ചൊല്ലി കേട്ടപ്പോഴേക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ശരത്കാലത്തിലെ സൂര്യനെ പോലെ ആയിത്തീർന്നു എന്നർത്ഥം. ഉജ്ജ്വല കാന്തിമാന്മാരായിത്തീർന്നു അവര്. ലോകത്തിലെ എല്ലാവർക്കും അവരെ കാണുന്നവർക്കൊക്കെ സന്തോഷമുണ്ടായി. അവരെ ഗുരുവായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിയെ യഥോചിതം ഉപചരിച്ചു. അങ്ങനെ ആ രാത്രി അവിടെ തന്നെ കിടന്നു എന്നാണ് സരയൂ നദിയുടെ തീരത്തിൽ. സഹസ്രരശ്മിർ ഭഗവാൻ ശരദീവ ദിവാകരാം. സഹസ്രരശ്മി, 1000 പൂർണ്ണചന്ദ്രന്മാരെ ഉദിച്ചുയർന്നാൽ ഉണ്ടാകുന്ന അത്ര ഐശ്വര്യമുള്ളവനായിത്തീർന്നു രാമൻ. ഗുരു കാര്യാണി സർവാണി, ഗുരുനാഥനെ വേണ്ട വിധത്തിലേക്ക് ശുശ്രൂഷിച്ചു. നിയുജ്യ കുശികാത്മജേ ഊഷുസാം രജനീം തീരെ സരൈവാ സസുഖം ത്രയ. മൂന്ന് പേരും ആ സരയൂ നദിയുടെ തീരത്തിൽ അങ്ങനെ വിശ്രമിച്ചു അന്ന് രാത്രി. ആ മഹാരാജാവിൻ്റെ പുത്രന്മാരിൽ അനുചിതമായിട്ടുള്ള പുൽമെത്തയിൽ അവർക്കൊന്നും രാജാവിൻ്റെ മക്കളാണല്ലോ, അവർക്കൊന്നും കിടക്കാൻ ചെറിയ ചെറിയ ശയനമൊന്നും പോരാ, വലിയ വലിയ മെത്തകളിലൊക്കെ കിടക്കേണ്ടവരാണ്. പക്ഷേ അവരെല്ലാം ഈ പുൽമെത്തയിൽ, പുല്ലാകുന്ന മെത്തയിൽ വിശ്വാമിത്രൻ്റെ ലാളനകളൊക്കെ ഏറ്റ് അതിസുഖമായിട്ട് ആ രാത്രി അവിടെ കഴിച്ചു കൂട്ടിയെന്നാണ്. രാമനെ സംബന്ധിച്ച് പുൽമെത്ത എന്നൊരു പ്രശ്നമേ അല്ല. എന്തും സഹിക്കാനും എന്തും നേരിടാനും കഴിവുള്ളവനാണല്ലോ രാമൻ. ദശരഥ നൃപസൂനു സപ്തമാഭ്യാം തൃണശയനേ അനുചിതേ സഹോഷിതാഭ്യാം കുശികസുതവചോനുലാലിതാഭ്യാം ക്ഷണമിവ സാ വിഭവോ വിഭാവരീചാം. ദശരഥ നൃപന്മാരെ എൻ്റെ പുത്രന്മാരായിട്ടുള്ള ദശരഥ നൃപസൂനു സപ്തമാഭ്യാം, സപ്തമന്മാരായിട്ടുള്ള ഈ രാമനും ലക്ഷ്മണനും തൃണശയനെ അനുചിതേ പുൽമെത്തയിലിങ്ങനെ ശയിക്കുന്നത് കണ്ടാൽ സഹോഷിതാഭ്യാം കുശികസുതവചോനുലാലിതാഭ്യാം, കുശിക സുതനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിയുടെ വാക്കുകളെല്ലാം കേട്ട് ആ വിശ്വാമിത്ര മഹർഷിയുടെ സാന്ത്വന വാക്കുകളിൽ ഒക്കെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി യാതൊരു വിഷമവുമില്ലാതെ ക്ഷണമിവസാഭിബഭൗ വിഭാവരീശാം, അന്ന് രാത്രി അവർ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി എന്ന് പറയാണ്. അങ്ങനെ അന്നത്തെ രാത്രി ആ സരയൂ നദിയുടെ തീരത്തിൽ കഴിഞ്ഞു. പിറ്റേ ദിവസം ഉണർന്നപ്പോൾ ആ സരയൂ നദീ തീരത്തുള്ള കാമദേവന്റെ ആശ്രമത്തിലേക്ക് അവർ പോയി എന്നാണ്. കാമദേവന്റെ ആശ്രമത്തിലെ സ്വീകരണമൊക്കെ ഏറ്റ് മൂന്ന് പേരും വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്ത കഥകളൊക്കെ കേട്ട് ആനന്ദിച്ചുകൊണ്ട് അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിച്ചു കൂട്ടി എന്നൊക്കെ പറയാണ്. അതിലാണ് വളരെ പ്രശിഷ്ടമായിട്ടുള്ള ശ്ലോകം കൗസല്യാ സുപ്രജാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്ധികം. ആ ശ്ലോകമൊക്കെ വരുന്ന അടുത്ത അധ്യായത്തിലാണ് 23-ാം സർഗം. കാമദേവന്റെ ആശ്രമത്തിലെ രാമനും ലക്ഷ്മണനും വേണ്ട വിധത്തിലെ സ്വീകരണമെല്ലാം ചെയ്തു കൊടുത്തു എന്നെല്ലാം വർണ്ണിക്കുന്നു. കാമ ആശ്രമവാസം എന്നാണ് അടുത്ത അധ്യായത്തിന്റെ നാമം. നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.